മൂന്ന് ടോപ്പ് വെറും അഞ്ഞൂറ് രൂപയ്ക്ക്.
Like, share, subscribe.
Hello guys, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷിഹാബ്. വുമൻസ് വെസ്റ്റേൺ ടോപ്പിൽ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ബ്രാൻഡഡ് ഷോറൂമിൽ കിട്ടുന്ന സെയിം ക്വാളിറ്റി, സെയിം ഫാബ്രിക്, പക്ഷേ വിലയിൽ മാത്രം വ്യത്യാസം. എന്താണെന്നറിയോ? മൂന്ന് ടോപ്പ് വെറും അഞ്ഞൂറ് രൂപയ്ക്ക്. ടോപ്സിന്റെ പുതിയ കളക്ഷൻസ് നമുക്ക് കാണണ്ടേ? എന്നാ വന്നോളി മക്കളെ, എന്നാ പിടിച്ചോ. ഇതാണ് നമുക്ക് പുതിയ കളക്ഷൻസ് വന്നിട്ടുള്ളത്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന പുതിയ കളക്ഷൻ ആണ്. പ്രിന്റഡ് ആണ് കേട്ടോ, നല്ല കളക്ഷൻ ആണ്. ഇതാണ്ടോ, ഇതെല്ലാം പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല നല്ല മെറ്റീരിയൽ ആണ്, നല്ല ഫാബ്രിക് ആണ്. നോക്കിയേ ഷർട്ട്, നോക്കിയേ, കണ്ടോ? ഇതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. കണ്ടോ? നോക്കിയേ, ഓ കണ്ടോ, വെസ്റ്റേൺ ടോപ്പിന്റെ പുതിയൊരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ചാക്ക് നിറയെ പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, ഇതെല്ലാം പുതിയ കളക്ഷൻസ് ആണ്. ഈ ചാക്ക് നിറയെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പോൾക്കാ ഡോട്ട്സ് വന്നിട്ടുണ്ട്. കണ്ടോ, നോക്കിയേ, ഇതെല്ലാം പുതിയ പുതിയ കളക്ഷൻസ് ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വെറും മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയ്ക്കാണ് കേട്ടോ. മൂന്ന് ടോപ്പ് വെറും അഞ്ഞൂറ് രൂപ. ഇത് മിസ് ചെയ്യേണ്ട നല്ലൊരു ഓഫറാണ്. മാക്സിമം പെട്ടെന്ന് വാങ്ങണം എല്ലാവരും. ഇപ്പൊ ടോപ്സിന്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾ കണ്ടു. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് പലാസോ, ലെഗിങ്സ്, ജീൻസ്. ഇതെല്ലാം എനിക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി പലാസോ എൻ്റെ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ലെഗിങ്സ് ഞാൻ പുതിയ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. ലെഗിങ്സിന്റെ പുതിയ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് കളേഴ്സ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, ഇനി ഒരുപാട് കളേഴ്സ് ഉണ്ട്. പക്ഷേ കുറച്ച് കളക്ഷൻ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. ഇതുണ്ടോ, യെല്ലോ, പിങ്ക്, ഇനിയും ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഞാൻ ഒരു ഓപ്പൺ പീസ് ഞാൻ കാണിച്ചു തരാം. നമുക്കിത് ഇതാണ് ത്രീ ത്രീ ലെയർ ആണ് കേട്ടോ നമുക്ക് വരുന്നത്. ത്രീ ലെയർ ലെഗിങ്സ് ആണ് വരുന്നത്. ഇതിന് എനിക്ക് വെറും നൂറ്റമ്പത് രൂപയ്ക്കാണ് സെല് ചെയ്യുന്നത്. കണ്ടോ, ഇതെല്ലാം സ്റ്റിച്ചിങ് എല്ലാം നല്ല പെർഫെക്ഷൻ ആണ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ, സ്റ്റിച്ചിങ് എല്ലാം നല്ല പെർഫെക്ഷൻ ആണ്. ഇത് വെറും നൂറ്റമ്പത് രൂപയ്ക്കാണ് ഞാൻ സെല് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലെഗിങ്സ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരിക. ദൈവം സഹായിച്ച് നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത്, ഇപ്പോൾ കേരളത്തിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിലും ഒരുപാട് പേര് നമുക്ക് പ്രൊഡക്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരുപാട് പേര് പ്രൊഡക്റ്റ് ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ടോ, ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ കിട്ടുമ്പോൾ തന്നെ അവർക്കൊക്കെ അയച്ചുകൊണ്ടിരിക്കലാണ്. അപ്പോൾ മാക്സിമം എൻ്റെ ഈ വാട്സപ്പിൽ നിങ്ങൾ ഹായ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ തിരിച്ചയച്ചു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ടു ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ ഞാൻ പ്രൊഡക്റ്റ് എത്തിച്ചു തരുന്നതായിരിക്കും. നമുക്ക് D T D C courier ആണ്. ഡി ഡി സി കൊറിയർ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ടു ത്രീ ഡേയ്സ് നമുക്ക് വരുന്നുള്ളൂ. പിന്നെയെന്ന് പറയുമ്പോൾ പോസ്റ്റ് ഓഫീസ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് ആകുമ്പം കുറച്ച് റേറ്റ് കൂടും. അപ്പോൾ അത് സ്ലിപ്പിൻ്റെ റേറ്റിനനുസരിച്ച് തന്നാൽ മതി. ഓക്കെ, അപ്പോൾ മാക്സിമം ഈ ഓഫർ ആരും മിസ് ചെയ്യരുത്. മാക്സിമം എല്ലാവരും വാങ്ങണം. Okay, thank you.